അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മളിത് രാവിലെ നീറ്റപ്പോൾ തന്നെ നമ്മുടെ മുറ്റ ഞാൻ ഇവിടെ കുറച്ച് മുറ്റത്തേക്കൊന്ന് ഇറങ്ങി നോക്കിട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ന- ഇന്നലെ രാത്രി തുടങ്ങിയ മഴയുണ്ടോ, ഇതുവരെയായിട്ട് നിന്നിട്ടില്ല. അപ്പോൾ ഇതുവരെ ഇട്ട് നിന്നിട്ടില്ല. ഇപ്പോൾ മഴക്കാലം തുടങ്ങി എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ചിലപ്പോൾ ആ തുടങ്ങിയിട്ടുണ്ട്, മഴക്കാലം തുടങ്ങിയിരിക്കണം. അപ്പോൾ നമ്മളിത് കക്ക കഴിഞ്ഞു, ഫുഡ് കഴിച്ചു, പ- പല്ല് വെച്ചു, ഫു- കുളിച്ചു, ഫുഡ് കഴിച്ചു. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ, പഴുത്ത ചക്ക ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ചു. പഴുത്ത ചക്ക ഉണ്ടായിരുന്നു, അത് പറിച്ചു തിന്ന് എന്നിട്ട് കഴിക്കുകയാണ്, കഴിച്ചു. അത് കഴിഞ്ഞു എന്നിട്ട് കുറേ നേരം കഴിഞ്ഞു ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കളിക്കാൻ പോയിട്ട് വന്നു കേട്ടോ. കളിക്കാൻ പോയിട്ട് വന്നിട്ട് വൈകുന്നേരക്ക് വൈകുന്നേരത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ Yuppie ഉണ്ടാക്കാൻ വിചാരിച്ചു, നൂഡിൽസ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അവിടെ ചട്ടിക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മുട്ട നല്ല ചിക്കി പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുട്ട ഏഹ്, ഉപ്പേരിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒന്നര ഗ്ലാസ്സാണ് വെള്ളം ഒഴിച്ചെടുക്കുന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് Yuppie മസാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇതിട്ട് കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് അടിക്കുക കേട്ടോ. ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അത് Yuppie മസാലയൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മസാലയൊക്കെ ഇട്ടു, ഏ, വെള്ളം ദാ തിളച്ചു. നമ്മളിനി Yuppie ഇടാൻ പോകട്ടോ. ഈ നൂഡിൽസ് ഇടാൻ പോവാണ് നമ്മൾ. എന്നാൽ നൂഡിൽസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ നൂഡിൽസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാല് കട്ട ഉണ്ട് കേട്ടോ, നാല് കട്ട നൂഡിൽസാണ് ഇടുന്നത്. ഓക്കെ, നാല് കട്ട നൂഡിൽസ് ഇട്ടിട്ടുണ്ട്. അതിൽ നിറയെ അത് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ അത് മുങ്ങും, അത് മുങ്ങിപ്പോവും, വെന്ത് കഴിഞ്ഞാൽ മുങ്ങിപ്പോവും കേട്ടോ. ഓക്കെ, അതാ ഇതങ്ങനെ നമ്മൾ നല്ല ഇളക്കി കൊടുത്തിട്ട് ഉള്ള സ്റ്റേ ഒരു വ്യൂ ഉണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതാ മുട്ട ഇട്ട് കൊടുക്കുക കേട്ടോ. മുട്ട ഇട്ട് കൊടുക്കുകയാണ്. മുട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് യോജിപ്പിക്കണം. അപ്പോൾ ഇത് ഇവിടെ നിന്നാവണ സമയം കൊണ്ട് ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. കുളിച്ചിട്ട് വന്നിട്ട് ഇതാ നമ്മളിതാ ഇനി അതിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കാൻ പോകട്ടോ. സോസ് ഒഴിച്ചെടുക്കുകയാണ്. സോസ് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളിതാ അതൊക്കെ റെഡിയായി. നമ്മളിനി ഇത് കഴിക്കാൻ പോവാട്ടോ. കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഞാൻ എന്താ ടേസ്റ്റ് ചെയ്യാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാട്ടോ. ഓക്കെ, നമ്മളിതിനി ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീ- ഞാൻ എന്താ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye guys.